HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നല്ലൊരു ചുരിദാറാട്ടോ. ചെറിയൊരു പ്രിൻസസ് കട്ട് മോഡൽ ചുരിദാറാണ്. ഓപ്പൺ ഇല്ലാത്ത ഒരു അനാർക്കലി ചുരിദാർ കേട്ടോ. ഇതൊരു പ്രിൻസസ് കട്ടാണ്. ഇത് അതിന്റെ കട്ട് ഇങ്ങനെ പോയതാണ് പ്രിൻസസ് കട്ട് വരുന്നത്. ഇതൊരു ഫെൻഡി ക്ലോത്താ, ഒരു ജിമ്മിച്ചോ ക്ലോത്ത് പോലെ നല്ലൊരു സോഫ്റ്റ് ക്ലോത്ത് ഉണ്ടല്ലോ, സോഫ്റ്റ് ഓർഗാൻസ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, വെൽവെറ്റ് ഓർഗാൻസ എന്നൊക്കെ പറയും. അതേപോലെ നല്ലൊരു സോഫ്റ്റ് ക്ലോത്താണ്. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി വരുന്നത് 46 ആണ്, XXL ആണ് കേട്ടോ. പക്ഷേ ജസ്റ്റ് വീതി ഇവിടെ കൊടുക്കുന്നത് 46, 17 ഇഞ്ച് കൈയിറക്കം വരുന്നത്, കൈയൊക്കെ നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇറക്കം വരുന്നത് 48 കേട്ടോ. ഇതേപോലെ നല്ല സോഫ്റ്റ് കേട്ടോ, നമ്മളൊരു വെൽവെറ്റ് ഓർഗാൻസിന്റെ എന്താ പറയുക ഫെൻഡി ക്ലോത്തിന്റെ പോലെ. പിന്നെ നിറയെ മിറർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് കേട്ടോ, പോകുന്ന പ്രിന്റ് ഒന്നല്ല. ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ കേട്ടോ, XXL ആണ് വരുന്നത്. ഇത് അതുപോലെ വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് നമ്മളെ ഒരു മിനി പലാസോ കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഇതുപോലെ പട്ടും ബാക്കിൽ അലാസ്റ്റിക്കുമായിട്ട് നല്ല കട്ടിയുള്ള പാൻറ്റാണ്. നല്ലൊരു മസ്ലിൻ ഒരു കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഉള്ളിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് നല്ല സോഫ്റ്റ് ആ വെൽവെറ്റ് ഓർഗാൻസ പോലത്തെ ആ ഫെൻഡി ക്ലോത്ത് ഓർഗാൻസ ഇതാട്ടോ ഷോള് വരുന്നത്. ഞാൻ അതിട്ടിട്ടൊരു ഷോർട്ട് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണട്ടെ. അവിടെ അടക്കം മിറർ കൊടുത്തിട്ട് ഒറിജിനൽ മിററാട്ടോ. അപ്പോൾ ഇതൊക്കെ കളറൊക്കെ ഓഫ് വൈറ്റിലാണ്, പക്ഷെ ഇതിന്റെ പ്രിന്റ് മാത്രം കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്രിന്റും കാണിക്കാം കേട്ടോ. അടുത്ത കളറാട്ടോ ഈ കാണിക്കുന്നത്. ഇതിൽ ഇതേപോലത്തെ പ്രിന്റാണ് ഇവിടെ പ്രിൻസസ് കട്ട് തന്നെ വരുന്നത്. അതേ അളവും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഫെൻഡി മെറ്റീരിയലാണ്. ഇതാ കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓപ്പൺ ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അനാർക്കലി ടൈപ്പാണെന്ന്. ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ കേട്ടോ. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, ഈ ഫെൻഡി അല്ലേ, അപ്പം നല്ലൊരു സോഫ്റ്റ് ആവും. അപ്പോൾ പാൻറ് തന്നെ നീർത്തില്ല, പാൻറ്റൊക്കെ സെയിം തന്നെയാണ്, ഒക്കെ സെയിം ആണ്. ഈ പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ 1700 കേട്ടോ ഫ്രീ ഷിപ്പിംഗ് ആണ്. 1745 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അത്രയും നല്ലൊരു ക്ലോത്തും നല്ല മെറ്റീരിയലും നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് കേട്ടോ. അപ്പം നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് തൊട്ട് നോക്കുമ്പോൾ അതിന്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി അറിയാൻ പോകുന്നത് കേട്ടോ. അത്ര കളറാണ് ഈ വരുന്നത്. പിന്നെ നല്ല ഭംഗിയിൽ കൊടുക്കണം തന്നെ കേട്ടോ. ഇത് ഗ്രീന്. അപ്പോൾ ഈ ഒരു പ്രിന്റ് നിങ്ങൾ എടുക്കുമ്പം ഇതന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഈ ഒരു പിന്നെ ഈ പ്രിന്റിന്റെ വീഡിയോ തന്നെ എടുക്കണം. അപ്പം പിന്നെ കളറ് പ്രിന്റാണെന്ന് പറയണം. പാൻറ്റൊക്കെ ഒരേപോലെ തന്നെ, പാൻറ്റിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഷോളും ഇതാ വേണ്ട, ഇനി പ്രത്യേകിച്ച് നിർത്തണമൊന്നുമില്ല, ഒക്കെ XXL അളവിലാട്ടോ. അപ്പം അടുത്ത കളർ ഇതാണ്. അപ്പോൾ ഇതൊക്കെ XXL അളവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രിന്റ് അടക്കം നിങ്ങൾ പിന്നെ പിന്നെ ഇതടിക്കട്ടോ, സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ ചെറു ഇടയിലിടയിലൊക്കെ മിറർ കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ഇതാണ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും അതേപോലെ തന്നെ നല്ലൊരു പാൻറ്റാണ്. ഷോൾ ഇതാ, ഷോളിന് അവിടെ അടക്കം മിറർ കൊടുത്തിട്ട് ഞാൻ മൊത്തമായിട്ട് നിർത്തുകയാണ്. അപ്പോൾ 2-3 ഷോൾ നിർത്തിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പറ്റുമെങ്കിൽ ഞാൻ ഇതിട്ടിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. 1745 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പം അടുത്ത മോഡലാട്ടോ, നല്ല ഹൈനെക്കിൽ വരുന്ന ചുരിദാറാണ്. ബാക്കിലാണ് ഉക്ക് വരുന്നത്, എന്നാൽ ഫ്രണ്ടിൽ വരുന്ന കാണിച്ചു. ഇത് നല്ല ക്രഷ് മെറ്റീരിയൽ, ജോർജറ്റ് ക്രഷിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് ഡ്രസ്സാട്ടോ ഇത്. അപ്പം ഇതിലുള്ള കളറാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ലുക്കൊക്കെ ഞാൻ കാണിച്ചിട്ട് ഡബിൾ XL-ഉം ഡബിൾ XL-ഉം വരുന്നുണ്ട് കേട്ടോ. ഇതിലിതാ ഈ ഹൈനെക്കിൽ ഫുള്ള് മിറർ ഇത് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു ലേസിലൊക്കെ സ്റ്റോൺ പോകുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റോണൊക്കെ ഗമ്മാവും, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഓപ്പൺ ആണ് കേട്ടോ ചുരിദാർ, സൈഡ് ഓപ്പൺ ചുരിദാറാണ്. അപ്പോൾ ഇത് ഡബിൾ XL ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലും ഇതുപോലെ സ്ലീവ് ഇതേ മോഡലാട്ടോ, ഇങ്ങനെ ഒരു ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ തൂങ്ങിയിട്ടുള്ളൊരു മോഡൽ. ഇവിടെയും നല്ല ഇതൊക്കെ വരുന്നുണ്ട്, സ്റ്റോണൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ലുക്കിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഡബിൾ XL ആണ്. ഇതിൽ XL-ഉം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇതാട്ടോ, ഇതുപോലാണ് ഇതിൻ്റെ പാൻറ്റ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഷോളും നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഈ ഒരു ക്രഷ് മെറ്റീരിയലാണ്, ജോർജറ്റ് ക്രഷിൽ ഇപ്പോഴത്തെ ട്രെൻഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1795 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 4 കളറാണ് വരുന്നത്. XL double XL വരുന്നത്. മറ്റേത് ഡബിൾ XL മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് കാണിക്കാട്ടോ. ഇത് ഹൈനെക്കിൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇവിടെ ഇങ്ങനെ നെക്ക് ഇങ്ങനെ ഉണ്ടായി നിൽക്കുക. പിന്നെ ബാക്കിൽ ഉക്ക് ഉണ്ടായതുകൊണ്ട് ഈ ഒരു പിടുത്തം ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ ഉക്ക് അഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിൽ ഫുള്ള് സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ലേസിലൊക്കെ സ്റ്റോൺ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഡബിൾ XL വരുന്ന സ്ലീവും ഒരു വെറൈറ്റിയാണ്, ഒക്കെ ഒരു വെറൈറ്റിയാണ്. നല്ല നല്ല കളർ ചാർട്ടും കേട്ടോ. ഉണ്ടാ നല്ല ഭംഗിയുണ്ട്. പാൻറ്റ് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഷോളും ഇതാ. ഇനി പിന്നെ ഞാൻ നിർത്തുന്നില്ല കേട്ടോ. വലിയ ഷോളും ഒക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ളതൊക്കെയാണ്. XL double XL-ലാട്ടോ വരുന്നത്. അടുത്ത കളറാണ് ഒണിയൻ പിങ്ക്. ഒണിയൻ പിങ്ക് കളറിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയലും കാണാൻ, ഈ ഒരു മോഡൽ കാണാൻ. മെറ്റീരിയലല്ല, മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയലാണ് കണ്ടാ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഹൈനെക്കിൽ വരുന്ന നല്ല അടിപൊളി. ബാക്കിൽ എല്ലാത്തിനും ഹുക്സ് ഉണ്ട്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഡബിൾ XL XL രണ്ട് സൈസിലാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരു മോഡൽ ഇങ്ങനെ ഒരായിട്ടുള്ള ഒരു ക്രോസിങ് ആയിട്ടുള്ള ഒരു മോഡലാട്ടോ വരുന്നത്. അതിപ്പോൾ അങ്ങനെ ഒരു മോഡൽ വരുന്നുണ്ട്. അത് ഓപ്പൺ ഇല്ലാത്തതും വരുന്നുണ്ട്, ഇല്ലതും വരുന്നുണ്ട്. അപ്പോൾ ഷോൾ ഈ ഒരു ഇതിലാണ് വരുന്നത്.
അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1795 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു പിസ്ത കളറാട്ടോ. XXL, XL, XXL വരുന്നുണ്ട് കേട്ടോ. ഈ ഹൈനെക്കിലൊക്കെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിലും ഇതിൽ ഫുള്ള് മിറർ ഇത് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് അടി വരെ. അപ്പോൾ 1795 ഫ്രീ ഷിപ്പാണ്. ഷോൾ ഇതാ അതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ചുരിദാർ കാണിച്ചു. ഒന്ന് XXL, ഇത് XXL-ഉം XL ഉണ്ട്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അപ്പം പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ നീലാങ്കര എന്ന സ്ഥലത്താണ്. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നാളെ തന്നെ നമ്മൾ അയക്കും. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. DTDC വളരെ ചുരുക്കം. നമ്മൾ അത്രയും അർജന്റുള്ളവർക്കൊക്കെ അയക്കുള്ളൂ. വലിയ ബൾക്ക് ഓർഡറൊക്കെ ആകുമ്പോഴേ അയക്കുള്ളൂ. പോസ്റ്റ് വഴി അയക്കും. നമ്മൾ ഹോം ഡെലിവറി കിട്ടും. അപ്പോൾ ഓക്കെ, ചുരിദാർ ബിറ്റിന്റെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.